ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി. വിവിധ ആഘോഷ പരിപാടികളും മധുര വിതരണവും ആഹ്ലാദ പ്രകടനവും പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. ആം ആദ്മി പാർട്ടിയെ തോൽപ്പിച്ച ചരിത്ര വിജയം നേടിയ ബിജെപിയുടെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചാണ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിപാടികൾ നടത്തിയത്. പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തുമായിരുന്നു പരിപാടികൾ.
27 വർഷത്തിന് ശേഷം ഭാരതീയ ജനതാ പാർട്ടി ഇന്ദ്രപ്രസ്ഥം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. നമ്മുടെ ഒരു വ്യാജബിംബം, കെജ്രിവാൾ എന്ന വ്യാജബിംബം, അദ്ദേഹം ആ ബിംബം ഉടഞ്ഞിരിക്കുകയാണ്. അതാണ് ഡൽഹി തെരഞ്ഞെടുപ്പിൽ നടന്നത്. അതോടൊപ്പം തന്നെ ജെഎൻയു കേന്ദ്രീകരിച്ച് കമ്മ്യൂണിസ്റ്റുകാരും കുറെ ബുദ്ധിജീവികളും രാജ്യവിരുദ്ധരുടെയും സങ്കേതമായിരുന്നു ഡൽഹി. അതിന് എല്ലാവിധ സപ്പോർട്ടും കൊടുത്തിരുന്ന ആളാണ് കെജ്രിവാള്. അതിന്റെ പിന്നിൽ വിദേശ ശക്തികൾ, സോറോസ് അടക്കമുള്ള വിദേശ ശക്തികളുണ്ടായിരുന്നു. രാജ്യവിരുദ്ധ പ്രവർത്തനമാണ് ഈ ഗവൺമെന്റിന്റെ കീഴിലും കെജ്രിവാളിന്റെ കീഴിലും നടന്നത്. അതിന് ഏറ്റ ശക്തമായ പ്രഹരമാണ് നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ചെങ്കോട്ടയിൽ ചെങ്കൊടി പാറിക്കുമെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർ 12 സീറ്റിൽ, ഞാൻ പറയാം, 12 സീറ്റിൽ മത്സരിച്ച് നോട്ടയ്ക്ക് പുറയിലാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതേപോലെ തന്നെ 75 വർഷത്തിൽ ഏതാണ്ട് 65 വർഷക്കാലം ഇന്ത്യ ഭരിച്ച ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനം എന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ്, ആ കോൺഗ്രസിനെ സോണിയാഗാന്ധിയും അതുപോലെ തന്നെ മോനും മോളും എല്ലാം കൂടെ ചേർന്ന് ബിജെപിയെ പിഴുതെറിയെന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹി വലിയ പ്രചരണമായിരുന്നു. അവർക്ക് സംപൂജ്യരായി.
ബിജെപി കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുജിത് ശശി പരിപാടികളിൽ അധ്യക്ഷത വഹിച്ചു. ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ, കട്ടപ്പന നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടം, ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല, കെ കുമാർ, PN. Prasad, Suresh Kuzhikkad, PN. Suresh, Raju Chanakappara തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തു.